നമസ്കാരം, ഞാൻ ഡോക്ടർ ഹാഷിം. ഞാൻ കിംസ് എമർജൻസി മെഡിസിനിലെ സ്പെഷ്യലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ്. നമ്മൾ കുട്ടികളിൽ കണ്ടുവരുന്ന ചോക്കിംഗ് അഥവാ അന്നനാളത്തിലേക്ക് പോകേണ്ടതിന് പകരം നമ്മൾ നമ്മുടെ എയർവേയിലേക്ക്, അതായത് ശ്വാസനാളത്തിലേക്ക് ഭക്ഷണ സാധനങ്ങളോ മറ്റ് ഈ കളിപ്പാട്ടം പോലുള്ള സാധനങ്ങളോ പറ്റിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ചോക്കിംഗ്. അപ്പം ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഫസ്റ്റ് എയ്ഡ് കൊണ്ട് നമുക്ക് രക്ഷിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ചോക്കിംഗ് എന്നുള്ളത്. ബട്ട് പല കണ്ടീഷനിലും നമ്മൾ കണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു കണ്ടീഷൻ തിരിച്ചറിയാൻ പറ്റാതെ കുഞ്ഞുങ്ങൾ മരണത്തിലേക്ക് പോകാനാണ് കൂടുതൽ സാധ്യത. അപ്പം നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് കുട്ടികൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കുട്ടികളാവും മുതിർന്നവരെ പോലെ അവർക്ക് പറയാനോ ചുമയ്ക്കാനോ അപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനിൽ കുട്ടികൾ കണ്ടുവരുന്ന ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അവർ പെട്ടെന്ന് നീല നിറത്തിലാവാം, കണ്ണ് പുറത്തേക്ക് തെള്ളി വരാം, പിന്നെ കൈയും കാലോട്ട് അടിക്കാം. ഇങ്ങനെയുള്ള അസ്വാഭാവികമായ രീതിയിലുള്ള എന്തെങ്കിലും Symptoms അഥവാ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വളരെ സമയോചിതമായ രീതിയിൽ ആക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഫസ്റ്റ് ഒരു സിമ്പിൾ ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആ അങ്ങനെ കണ്ടുവരുമ്പോൾ തന്നെ നമ്മൾ സാധാരണ രീതിയിൽ കുട്ടികളുടെ കാലിൽ പിടിച്ച് പൊക്കി തട്ടി നോക്കുക, അല്ലെങ്കിൽ തലയിൽ താഴോട്ടടിക്കുക, താ താഴ്ഭാഗത്തേക്ക് അടിച്ചു നോക്കുക. അപ്പോൾ കൂടുതൽ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉണ്ടാകുന്ന പാർട്ടിക്കിൾ അല്ലെങ്കിൽ ഫുഡ് പാർട്ടിക്കിൾ, ടോയ്സ് ഏതായാലും കുഞ്ഞിൻ്റെ വായിൽ നിന്ന് കൂടുതൽ ഉള്ളിലേക്ക് പോയി ഒരു കംപ്ലീറ്റ് ഒബ്സ്ട്രക്ഷൻ ഉണ്ടാകും. അപ്പം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയെ നമ്മൾ കാൽ ഇപ്പം രണ്ട് വയസ്സ് അല്ലെങ്കിൽ രണ്ട് വയസ്സ് താഴെയുള്ള കുട്ടികളെ നമ്മൾ നമ്മുടെ കയ്യിലെടുത്തിട്ട് രണ്ട് ഷോൾഡർ ബ്ലേഡ്, അതായത് ഒരു ഗ്രാവിറ്റിയിലോട്ട് നമ്മുടെ കാലിലോട്ട് സപ്പോർട്ട് ചെയ്ത് രണ്ട് ഷോൾഡർ ബ്ലേഡിൻ്റെ ഇടയ്ക്കായിട്ട് വെച്ചിട്ട് കമഴ്ത്തി കിടക്കുക. എന്നിട്ട് ബാക്കിൽ സ്ലാപ്പ് ചെയ്യുക. അഞ്ച് പ്രാവശ്യം ബാക്കിൽ സ്ലാപ്പ് ചെയ്യുക, തിരിച്ച് കൊണ്ടുവരിക, തിരിച്ച് നേരെ ഫേസ് ചെയ്ത് നമ്മുടെ ഇപ്പുറത്തെ കാലിലേക്ക് കൊണ്ടുവന്നിട്ട് അഞ്ച് പ്രാവശ്യം ചെസ്റ്റിൽ കംപ്രസ് ചെയ്യുക. ഓരോ പ്രാവശ്യം തിരിച്ച് കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ മൗത്ത് ഓപ്പൺ ചെയ്ത് ഫോറിൻ ബോഡി പുറത്തിരിപ്പുണ്ടോ എന്ന് നോക്കുക. ഇഫ് നമുക്ക് എടുക്കാൻ പറ്റുന്നൊരു കണ്ടീഷനിലാണെങ്കിൽ മാത്രം അത് കൈകൊണ്ട് എടുക്കുക, ഇല്ലെങ്കിൽ ബ്ലൈൻഡായിട്ട് ഒരിക്കലും അതിനെ ട്രൈ ചെയ്യരുത്. അപ്പോൾ ട്രൈ ചെയ്തതിന് കൂടുതൽ ഉള്ളിലേക്ക് പോകും. ഇതിങ്ങനെ നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോൾ വരെ ഈ ഫോറിൻ ബോഡി നമുക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉള്ളിൽ തടി തടഞ്ഞിരിക്കുന്ന സാധനം പുറത്ത് വരുന്നതിന് വരെ വരുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യുക, ഇത് ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. എപ്പോൾ നമുക്ക് നിർത്താമെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇത് കണ്ടിന്യൂ മാറി നമ്മൾ വേറെ കണ്ടീഷനിലേക്ക് പോകാന്ന് വെച്ചാൽ കുട്ടി അൺറെസ്പോൺസീവ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബോധം പോയി കഴിഞ്ഞാൽ നമ്മളിത് മാറ്റി ചെസ്റ്റ് കംപ്രഷൻ അല്ലാതെ ബി എൽ എസ് അല്ലെങ്കിൽ ബേസിക് ലൈഫ് സപ്പോർട്ടിലേക്ക് ഇതിനെ കൺവേർട്ട് ചെയ്യുക. ഇതാണ് ഫോറിൻ ബോഡി റിലീവ് ചെയ്യേണ്ട ഒരു മാർഗം. ഈ ഇപ്പം ഞാൻ പറഞ്ഞ രീതിയിലാണ് നമ്മളൊരു ഫോറിൻ ബോഡി അഥവാ അല്ലെങ്കിൽ പറയുന്നത് ടോയ്സോ നട്ട്സ് അല്ലെങ്കിൽ കുട്ടികൾ കളിക്കുന്ന ഗോലി അതുപോലുള്ള പാല് പാല് പോലുള്ള പദാർത്ഥങ്ങൾ പോയി പെട്ടെന്ന് ശ്വാസം മുട്ടുക, ഈ കണ്ടീഷൻ എല്ലാം നമുക്ക് ഈ രീതിയിൽ നമുക്ക് റിലീവ് ചെയ്യാൻ പറ്റും. എപ്പോൾ വരെ റിലീവ് ചെയ്യണമെന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ റെസ്പോൺസ് അല്ലെങ്കിൽ കുഞ്ഞ് അൺറെസ്പോൺസീവ് ആവുന്നതും വരെ നമ്മൾ ഇതുപോലെ ഈ പ്രക്രിയ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുക. അൺറെസ്പോൺസീവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടിയെ നമ്മൾ ബി എൽ എസ് അതായത് ബേസിക് ലൈഫ് സപ്പോർട്ടിലേക്ക് മാറ്റുക.
കൃത്യമായ രീതിയിലുള്ള ചെസ്റ്റ് കംപ്രഷനും മുപ്പത് ബാർ ഒരാളാണ് കുട്ടിയെ രക്ഷിക്കാൻ ട്രൈ ചെയ്തത്, അല്ലെങ്കിൽ ഒരാളുടെ ഹെൽപ്പിന് വിളിക്കുക, നമ്മൾ എന്നിട്ട് മുപ്പത് പ്രാവശ്യം കം ചെസ്റ്റ് കംപ്രസ് ചെയ്യുകയും അതിൻ്റെ കൂടെ രണ്ട് പ്രാവശ്യം വെച്ച് ബ്രത്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. ഓരോ പ്രാവശ്യം ബ്രത്ത് കൊടുക്കാൻ വേണ്ടി വാ തുറ വാ തുറന്ന് നോക്കുമ്പോൾ ഫോറിൻ ബോഡി കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അത് എടുക്കുക. അല്ലാതെ ബ്ലൈൻഡായിട്ടൊരു ട്രൈ നമ്മളൊരിക്കലും അതിൽ ചെയ്യാൻ പാടില്ല.